Malaikottai Vaaliban Mohanlal നായകനായി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധായകനെത്തിയ ഏറ്റവും ഗംഭീര ഹൈപ്പുള്ള സിനിമ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ചിത്രം എങ്ങനെയാണെന്ന് പറയുന്നതിന് മുമ്പ് Mohanlal പറഞ്ഞ ഡയലോഗാണ് സത്യം പറഞ്ഞാൽ ചിത്രത്തിൻ്റെ മെയിൻ പ്ലോട്ട് തന്നെ. കൺ കണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോവരുത് നിജം എന്ന ഡയലോഗിൽ ഊന്നിയാണ് ചിത്രത്തിൻ്റെ സഞ്ചാരം. മലൈക്കോട്ടൈ വാലിബൻ എന്ന പോലെ വാലിബൻ ഒരു മല്ലൻ കഥാപാത്രം, ഒരു ജേതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ക്യാരക്ടറാണ്. അദ്ദേഹം ഓരോ സ്ഥലത്ത് സഞ്ചരിക്കുന്നു, അവിടെയൊക്കെ ജയം കണ്ടെത്തുന്നു. സിനിമയുടെ പോക്ക് ഭയങ്കര എങ്ങനെയാന്ന് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മേക്കിംഗ് നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം ആ സിനിമയുടെ ഒരു സഞ്ചാര രീതി പോലെ നമുക്ക് തോന്നിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഷോട്ടുകളും അതേപോലെ സൈലൻസുകളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളും മാത്രം സ്ലോ മോഷനായിട്ടുള്ള നടത്തങ്ങളും അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നതെല്ലാം നമുക്ക് ആ ഒരു ഫീലുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു സിനിമ എടുത്തിട്ട് നിങ്ങൾ കണ്ടു നോക്കി, ഇതിൻ്റെ മേക്കേഴ്സിനെ കുറിച്ചൊന്നും അറിയാതെ നമുക്ക് വെറുതെ തന്നാലും മനസ്സിലാവും ഇത് ലിജോ LJP ചെയ്ത സിനിമയാണെന്ന്. അത്രയ്ക്ക് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. LJP ടച്ചുള്ള ഒരു മലൈക്കോട്ടെ വാലിബനാണ് നമുക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. മാസുണ്ടോ? ഉണ്ട്. ആക്ഷനുണ്ടോ? ഉണ്ട്. എന്നാൽ നമ്മൾ വിചാരിക്കാത്ത ഇന്ത്യൻ സിനിമയിൽ തന്നെ നമ്മൾ ഇങ്ങനൊരു സിനിമ കണ്ടിട്ടുണ്ടോ എന്നത് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഗംഭീര മേക്കിംഗ് ആണ്. ഗംഭീര മേക്കിങ്ങും വിഷ്വൽസ് കൊണ്ടും ഞെട്ടിപ്പിക്കും. ഓരോ ജയങ്ങളും ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ തൻ്റെ അൾട്ടിമേറ്റ് ചലഞ്ച് അവിടെ എത്തി നിൽക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക, അതാണ് സംഭവം. ക്ലൈമാക്സിലോട്ട് എത്തുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും റിവീലാവും. അവിടെയാണ് സത്യം പറഞ്ഞാൽ കൂടുതൽ എൻഗേജിങ് ആയിട്ടുണ്ട് സിനിമ എന്ന് തോന്നിയത് അങ്ങനെയാണ്. അല്ലാതെ തന്നെ ഭയങ്കര സ്ലോ ആണ് പടം. സ്ലോ മോഷനും സ്ലോയും കൊണ്ട് നമ്മളെ ഒരു രീതിയിൽ പിടിച്ചിരുത്തും, മറ്റു രീതിയിൽ ചിലവരുടെ ക്ഷമയെ പരീക്ഷിക്കും. അങ്ങനെ പല രീതിയിൽ എടുക്കാം. ചിലരൊക്കെ അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് നന്നായി ബോധിച്ചു. ഭയങ്കര ഒരു സ്റ്റൈലിഷ് മേക്കിംഗ് ആയിരുന്നു. നമ്മൾ ഇന്ത്യൻ സിനിമയിൽ ഇതുപോലെ മേക്കിംഗ് കണ്ടിട്ടില്ല. അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയിൽ ഇത് വലിയൊരു രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. ബോളിവുഡിലൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിരുന്നു, ഇത് ഭയങ്കര രീതിയിൽ ഇങ്ങനൊരു സിനിമ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് സംഭവം. ഞങ്ങൾ ഇതുപോലൊരു സിനിമ കണ്ടിട്ടില്ല, അതുപോലെ ഒരു മേക്കിംഗ്. പിന്നെ Mohanlal, ലാലേട്ടൻ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. ആ ആക്ഷൻ പോലും എനിക്ക് ഒരു ഡ്യൂപ്പ് പോലും എനിക്ക് തോന്നിയില്ല, ഒരിടത്ത് പോലും ഡ്യൂപ്പിനെ കണ്ടില്ല. Mohanlal തന്നെയാണ് ആക്ഷനെല്ലാം ചെയ്തിരിക്കുന്നത്. മിനിമൽ ആക്ഷനുകളേ ഉള്ളൂ, പക്ഷേ ചെയ്തതെല്ലാം Mohanlal. അതെല്ലാം കിടിലായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് ഗംഭീരമായി ചെയ്തേക്കുന്നത്. പല ഷോട്ടുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. എല്ലാം ഒരു ഡ്യൂപ്പും കൂടാതെ Mohanlal ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഷോട്ടിൽ തന്നെ നമ്മളെ ഞെട്ടിക്കും മലൈക്കോട്ടെ വാലിബൻ്റെ എൻട്രി. അതിപ്പം മിക്കവാറും എല്ലാവരും അതിൻ്റെ സ്റ്റിൽസ് കണ്ടു കാണും. പക്ഷേ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ നമ്മളെ തിയേറ്റർ കുലുങ്ങുമെന്ന് പറഞ്ഞാൽ കുലുക്കിയിട്ടുണ്ട്. അതുപോലത്തെ എൻട്രി ആയിരുന്നു Mohanlal ഇൻ്റേത്. കൂടാതെ ആ ഒരൊറ്റ ഷോട്ടിൽ ഒരൊറ്റ അടി കൊണ്ട് തന്നെ അവിടുത്തെ ആളെ തറ പറ്റിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്, അതൊക്കെ ഭയങ്കര രസമായിരുന്നു. ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രംഗങ്ങളൊക്കെ ആയിരുന്നു അത്. നല്ല രീതിയിൽ തന്നെ ലിജോയ്ക്ക് നമ്മളെ അവിടെ പിടിച്ചിരുത്താനും എൻ്റർടൈൻ ചെയ്യാനും സാധിച്ചു. ലിജോയുടെ പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതൊരു പ്ലസ്സാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കളർ പാറ്റേൺസ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, പാട്ടുകൾ എല്ലാം വളരെ സിങ്കായിട്ടാണ് പോകുന്നത്. എവിടെയോ നടന്ന, ഏതോ ലോകത്ത് എവിടെയോ നടന്ന ഒരു സ്റ്റോറി, അതല്ലേ നമ്മൾ അമർ ചിത്രകഥ പറയുന്ന പോലെ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ഫീലിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. സാധാരണ സിനിമകൾ സഞ്ചരിക്കാത്ത ഒരു പാറ്റേണാണ് ഈ ചിത്രത്തിന് ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ മേഖലയിലും ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്ന ഒരു ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയിലൂടെ ലിജോ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലിജോയ്ക്കാണ് ആദ്യം കൈയടി കൊടുക്കേണ്ടത്. പിന്നെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് തുനിഞ്ഞിറങ്ങിയ Mohanlal, ലാലേട്ടൻ ശരിക്കും ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു എന്ന് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ പ്രായത്തിൽ അദ്ദേഹം ഇതൊക്കെ ചെയ്തു എന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന പോലെ തന്നെ വലിയൊരു സംഭവം തന്നെയാണ് അതിനകത്ത് കാണിച്ചു തരുന്നത്. പിന്നെ കൂടുതൽ കഥയിലോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം കുറേ സസ്പെൻസുകളൊക്കെ ഉണ്ട് അതിനകത്ത്. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് അവിടെയാണ് സത്യം പറഞ്ഞാൽ ഒരു പടത്തിനൊരു എൻഗേജിങ് ആയത്. തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് മലൈക്കോട്ടൈ വാലിബൻ, എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന്. അവിടെ ഒരു സസ്പെൻസ് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത മേക്കിങ്ങാണ്. പിന്നെ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോ താരങ്ങളും എല്ലാവരും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒരു നാടോടി കഥ നമ്മളെ കാണിക്കുന്ന പോലെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. പലരും നമ്മുടെ ആർട്ടിസ്റ്റുകളല്ല, പക്ഷേ അവരൊക്കെ മലയാളത്തിൽ ഗംഭീരമായിട്ട് തന്നെ ലിപ്സിക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. ബംഗാളി നടിയൊക്കെ നല്ല നല്ല പോലെ മലയാളവും തമിഴും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ഓരോ ക്യാരക്ടറിനും ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുമുണ്ട്. അതിൽ തന്നെ ഹരീഷ് പേരടിയാണ് ശരിക്കും ഞെട്ടിപ്പിക്കുന്നത്. ഗംഭീര അഭിനയമാണ്. പിന്നെ വോയിസ് മോഡുലേഷൻസ് എല്ലാവരുടെയും ഗംഭീരമാണ്. അതുപോലെ തന്നെ Mohanlal ഇനൊക്കെ ഡയലോഗ് വളരെ കുറവാണ്. Mohanlal ഇൻ്റെ ഫുൾ ഓൺ ആക്ഷനാണ് ചിത്രം ഫുള്ളും. ചില സീനുകളൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കും. അതുപോലത്തെ ഷോട്ടുകളാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ചില ഫൈറ്റുകളുണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ വന്നവരും പോയവരും എല്ലാ ക്യാരക്ടറുകളും ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരമേ ഉള്ളുവെങ്കിലും അവർക്ക് ഗംഭീരമായൊരു ഇമ്പോർട്ടൻസ് ആ സിനിമയിലുണ്ട്. ഇനിയാണ് നമ്മൾ നിജം കാണാൻ പോകുന്നത്. അങ്ങനെയാണ് പടം സഞ്ചരിക്കുന്നത്. ടെക്നിക്കലിയൊക്കെ സൂപ്പറാണ്. ടെക്നിക്കലി ചിത്രം ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ചിത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മേക്കിംഗ് മനസ്സിലാക്കി സിനിമയെ സമീപിച്ചാൽ നിങ്ങൾക്ക് വലിയ നിരാശയൊന്നും ഉണ്ടാവത്തില്ല. അത് നേരത്തെ തന്നെ പറഞ്ഞതാണ്, ലിജോ LJPയുടെ സിനിമയാണ്, അങ്ങനെ തന്നെ ഈ ചിത്രത്തെ സമീപിക്കണം എന്നത്. അങ്ങനെ നിരാശപ്പെടുത്തേണ്ട സംഭവങ്ങളൊന്നും അതിലില്ല. ഗംഭീര മേക്കിംഗ് ആണ്, പക്ഷേ ലിജോയുടെ സ്റ്റൈലായിരിക്കും. മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഡിഫറൻറ്റ് മൂവി തന്നെയാണ്. ലാലേട്ടനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാവോ അങ്ങനെ തന്നെ ലിജോ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഗംഭീരമായ വിഷ്വൽസാണ്.
അത് ഒരുക്കി വച്ചിരിക്കുന്ന രീതിയാണ് ശരിക്കും ഞെട്ടിച്ചത്. അങ്ങനെ സിനിമയെക്കുറിച്ച് പറയാൻ ഇതൊക്കെയാണ് വാക്കുകൾ. അതുകൊണ്ട് നിങ്ങൾ കണ്ടു തന്നെ ആസ്വദിക്കുക. തിയേറ്റർ വിരുന്ന് തരാനുള്ള സിനിമ തന്നെയാണ്. തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ഇത് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റണമെന്നും ഇല്ല. Not every one cup of tea എന്ന് പറയുന്ന പോലെ എന്ത് പറഞ്ഞാലും നമ്മളെ ഒരു അതിശയപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. ഇങ്ങനെയൊരു സിനിമ നമ്മളിതിനു മുമ്പ് കണ്ടിട്ടില്ല, അതുറപ്പാണ്.